അല്ല, കാര്യം എന്തുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ if this was
നിങ്ങൾ പറയൂ, എങ്ങനെ ഈ ഡിവിഷൻ കുറയ്ക്കാം? പറയൂ. മിണ്ടാതിരുന്നാൽ അത് കുറയുമോ?
അല്ല, ഇതൊരു
മിണ്ടാതിരുന്നാൽ ഇത് കുറയുമോ? ഇസ്ലാമിക തീവ്രവാദം ആരും അതിനെക്കുറിച്ച് മിണ്ടാതിരുന്നാൽ ഇസ്ലാമിക തീവ്രവാദം കുറയൂല്ലേ? ഗസ്വായ ഹിന്ദ് ഇസ്ലാമിക് ഡോക്ടറിനാണോ അല്ലേ?
ഗസ്വായ ഹിന്ദ്
നിങ്ങൾക്കറിയൂല്ലേ?
it could be derived from Islam, definitely, but
Could be ഡിറൈവ്ഡോ? നിങ്ങൾ ആരോടായി സംസാരിക്കണം? എക്സ് മുസ്ലിങ്ങളുടെ അടുത്താണ് സംസാരിക്കണത്. നിങ്ങൾ ആദ്യം ആലോചിക്കുക. ഗസ്വായ ഹിന്ദ് സ്വപ്നമായിട്ട് കണ്ട് അതിനുവേണ്ടി ഇറങ്ങി തിരിച്ച് നടന്നിട്ട് ജിഹാദിയോടാണ് നിങ്ങൾ സംസാരിക്കണമെന്ന് പറയും.
okay, അത്
എക്സ് ജിഹാദി
ബട്ട് ഇസ്ലാമിലാണോ അതോ പാകിസ്ഥാന്റെ നിലപാടാണോ എന്നുള്ളത്?
ഇസ്ലാമിലാണോ ഉള്ളത്? അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് പോയി പഠിക്കുക.
ചേച്ചിയാണോ അനിയത്തിയാണോന്ന് അറിയില്ല, സഹോദരി. അപ്പം അവര് തുടങ്ങിയപ്പം പറഞ്ഞത് ഇത് ഇപ്പൊ പറഞ്ഞാല് ഡിവൈഡ് ഡീപ്പ് ആവുന്നല്ലേ, അങ്ങനെ പറഞ്ഞ് തുടങ്ങിയിരുന്നു. അപ്പൊ എനിക്ക് പറയാനുള്ളത് നേരെ തിരിച്ചാണ്. ഇപ്പൊ പറയാതെ അവരിങ്ങനെ ഇസ്ലാമിനെ മതത്തിനെ ഇങ്ങനെ സോപ്പിട്ട് കുളിച്ച് കുട്ടപ്പനാക്കി പൊട്ടിട്ട് ഇരുത്തിയാല് അപ്പോഴാണ് അത് ഡിവൈഡ് ഡീപ്പൻ ആവുന്നത്. കാരണം അപ്പോഴാണ് റൈറ്റ് വിങ് എക്സ്ട്രീമിസം കൂടുന്നത്. കാരണം ഹിന്ദുസ് ആയിട്ടുള്ള ആൾക്കാരെ നോക്കുമ്പം ഇതെന്താണ് ഈ സമയത്ത് പോലും ഇത് പറയാതെ, ഈ സമയത്ത് പോലും ഇത് പറയാതെ ഇപ്പോഴും സോപ്പടിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ആലോചിക്കുമ്പോൾ കൂടുതൽ എക്സ്ട്രീം റൈറ്റ് വിങ് എക്സ്ട്രീമിസം കൂടാനുള്ള ചാൻസും അതുവഴി ഡിവൈഡ് ഡീപ്പൻ ആവാനുള്ള ചാൻസും ആണുള്ളത് ഇപ്പൊ പറയാതിരിക്കുന്നതിലൂടെ. അപ്പൊ അതിൽ തന്നെ ഒരു ഹിപ്പോക്രസി ഉണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത് ആദ്യമായിട്ട്. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാം. ഈ നിങ്ങൾ അരുൺകുമാറിന്റെ വീഡിയോ കാണിച്ചല്ലോ, അതുപോലുള്ള കുറെ ടീംസ് ഉണ്ട് അത് സെലക്ട് ചെയ്തിട്ട് വേഴ്സസ് എടുത്തിട്ട് വോട്ട് ചെയ്യുന്നത്. അതും ഈ സമയത്ത് ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. കാരണം ഇത് ചിലപ്പം ചിലവർക്കെങ്കിലും ഇതൊക്കെ ഒന്ന് വായിക്കാനും ഇന്റേണലി ക്രിട്ടിക് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പൊ ആ സമയത്ത് അരുൺകുമാർ ഫോൾസ് ആയിട്ടുള്ള സാധനം, പിന്നെ ചിലത് നല്ല സാധനം അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, കോൺഫ്ലിക്റ്റ് അതിന്റെ അടുത്ത പേജിൽ തന്നെ ഉണ്ടെങ്കിലും 532 is wrong, അത് തെറ്റാണ്, അതിന്റെ അർത്ഥം പോലും ശരിയല്ല.
ഫോൾസ് ആയിട്ടുള്ള സാധനം.
So that's like really wrong. But അങ്ങനെയുള്ള ആളുകൾ ചെയ്യുന്നത് ഇതിന്റെ ഇന്റേണലി ഓക്കെ ചിലവർക്ക് അത് ക്രിട്ടിസൈസ് ചെയ്യണം, ഓക്കെ ഇത് തെറ്റാണ്, എന്നാൽ നമുക്ക് ഇതിൽ നിന്ന് ഈ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള ഒരു ഇന്റേണൽ ഡയലോഗ് ചിലപ്പോൾ ചിലവരിൽ നടക്കുന്നുണ്ടാവും. അതുപോലും സപ്രസ് ചെയ്യാണ് ഇതേമാതിരിയുള്ള ഷുഗർ കോട്ട് ചെയ്യുന്നതിലൂടെ നടക്കുന്നത്. ആ ഒരു തോട്ട് പ്രോസസ്സിനെ ഡിസ്കറേജ് ചെയ്യാണ് ചെയ്യുന്നത്.
യൂഷ്വലി നമ്മൾ ഈ വാദങ്ങൾ ഉന്നയിക്കുമ്പോഴത് സ്ഥിരം വരുന്നതാണ് ഈ ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ് വരികൾ നിങ്ങൾ അടർത്തിയെടുത്ത് സ്പെസിഫിക് ആയിട്ടുള്ള വയലൻ്റ് ആയിട്ടുള്ള 10-12 വരികളുണ്ട് ഖുറാനിൽ. 10-12 വരികളാണ് നമ്മൾ ഇന്ന് സെലക്ട് ചെയ്തത്. പക്ഷെ അതിനേക്കാളും അതിലധികം അമാനവികമായിട്ടുള്ളതും കൊല്ലുക, കൊലയ്ക്ക് കൊടുക്കുക, ഭീതിപ്പെടുത്തുക, ഒഴിവാക്കുക, സഖ്യം ചേരാതിരിക്കുക, കൈകാലുകൾ വെട്ടിമാറ്റുക, ഇങ്ങനെ മെയിം ചെയ്യുക, ഭീതി പടർത്തുക, ഇങ്ങനെയൊക്കെയുള്ള കുറേ വരികൾ മുസ്ലിങ്ങളെ കുറിച്ച് വിവരിക്കുന്നുണ്ട്. ഇതാദ്യമായിട്ട് എടുത്ത് അവതരിപ്പിക്കുന്നത് ഈ മർക്കസുൽ ദാവ അൽ ഇർഷാദ് എന്ന് പറയുന്ന പാകിസ്ഥാനിൽ തുടങ്ങിയ ഈ ഇസ്ലാമിക തീവ്രമായി വാദിക്കുന്ന, ഇസ്ലാമിനെ റാഡിക്കലായിട്ട് കാണുന്നവരുടെ സംഘടനയായിട്ടുള്ള അതിൻ്റെ തുടക്കക്കാരൻ, അതിന് പണം കൊടുത്ത് അതിന് ഫണ്ട് ചെയ്തത് ഒസാമ ബിൻ ലാദനാണ്. ഏകദേശം ഒരു 30 വർഷം നിരന്തരമായിട്ട് 9/11 വരെ ഏകദേശം $100 billion US ആണ് സൗദി അറേബ്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് ഈ ഒരൊറ്റ ഇതുപോലുള്ള പല സംഘടനകൾക്കും സ്പെൻഡ് ചെയ്തത്. So that machinery is already there. അതിനെ ഡിസ്മാൻഡിൽ ചെയ്തിട്ടില്ല, അതിനി ഡിസ്മാൻഡിൽ ചെയ്യാൻ കഴിയുകയുമില്ല. Because ആ infrastructure of terror is already in place. അപ്പം അപ്പോൾ എവിടെ നിന്നാണിത് വരുന്നതെന്ന് ചോദിച്ചാൽ it is from Islam. ഇസ്ലാമിൻ്റെ തന്നെ, അതായത് ആ ദാവ എന്താണ് ഈ മർക്കസു ദാവ എന്ന് പറയുന്നത്? Proselytization centre. Proselytizing what? Islam. ഇസ്ലാമിനെയാണ് അവർ പ്രോസലറ്റൈസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ഒരു തീവ്രമായ മതം എന്നുള്ളത് പറയണ്ട, ഇതാണ് അവരുടെ പ്രത്യയശാസ്ത്രം. This is a playbook for violence, for world domination. ഇതിനെ മതം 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 എന്ന് നിരീശ്വരവാദികളും നമ്മുടെ തന്നെ വായിൽ നിന്നും ഇതിനെ മതം എന്നുള്ള രീതിയിലാണ് വരുന്നത്. പാതയാണത്. ദീൻ എന്ന് പറഞ്ഞാൽ പാത എന്നാണ്.
It's a way.
It's a way. അത് യൂസുഫ് അലിയും അബു അല മൗദൂദിയും വളരെ വ്യക്തമായിട്ട് വിവരിക്കുന്നുണ്ട്. ദീൻ എന്നുള്ള പദത്തിന് മതം, റിലിജൻ എന്നുള്ള വാക്കല്ല. Path, path to what? Build a nation. ഏത് നേഷൻ? ദാറുൽ
വോയിസ് ഒന്ന് ലോ ആയി പോകുന്നുണ്ട് കേപ്പള്ളി.
ദാറുൽ ഇസ്ലാമിനെയാണ് ഇവർ വളർത്താൻ ശ്രമിക്കുന്നത്. അപ്പൊ ദാറുൽ ഇസ്ലാം ആൻഡ് ദാറുൽ ഹർബ്, ഇത് ഇസ്ലാമിന്റെ നിയമമാണ്. ഇതാണ് അബു അല മൗദൂദി, ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ സ്ഥാപകനായിട്ടുള്ള അബു അല മൗദൂദി മുന്നോട്ട് വയ്ക്കുന്നത്. അബു അല മൗദൂദിയുടെ വിവർത്തനമാണ് ഏറ്റവും വ്യക്തതയോടുകൂടി ഖുറാനെ വിവർത്തനം ചെയ്തിട്ടുള്ളത്. കൃത്യമായ രീതിയിൽ പദം അനുസരിച്ച്. യൂസുഫ് അലിയുടെ ഒന്നും എടുത്ത് വെച്ച് വായിക്കരുത്, അത് ഇന്നത്തെ ഇംഗ്ലീഷൊന്നുമല്ല. So those who want to understand the Quran and its jurisprudence, please read Abu Ala Maududi's translation of Quran. അപ്പൊ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യം അനുസരിച്ചാണ് ഇവർ ചെയ്തിരിക്കുന്നത്.
ഏതൊക്കെ ദിശയിലുള്ള കൈകാല് വെട്ടണമെന്ന് വരെ ഖുറാനിൽ പറഞ്ഞിട്ടുണ്ട്. എതിർ ദിശകളിലുള്ള കൈകാലുകൾ വെട്ടി മാറ്റുക വചനമാണ്, നമ്മൾ കയ്യിൽ നിന്നിട്ട സാധനമല്ല. അപ്പൊ കോണ്ടെക്സ്റ്റ് മാറ്റി പഠിപ്പിച്ചത് നമ്മളല്ല, പറഞ്ഞു കൊടുത്തത് നമ്മളല്ല. നമ്മൾ അവരെ തിരുത്താൻ വേണ്ടിയും അവരോട് പറഞ്ഞു കൊടുക്കുകയും ഇതാണ് നിങ്ങളുടെ ഖുറാൻ പറയുന്നതെന്ന് അവർ കോണ്ടെക്സ്റ്റ് മാറ്റി. ആര്? ലഷ്കർ എ തൈബയുടെ സ്ഥാപകരായിട്ടുള്ള ഹാഫിസ് സയ്യിദ്, അയാളുടെ പ്രസംഗങ്ങളിൽ, അയാളുടെ ലഘുലേഖകളിൽ, അവർ അച്ചടിച്ചിറക്കിയ പ്രസിദ്ധീകരണങ്ങളിൽ, യൂട്യൂബ് ചാനലുകൾ, ഇപ്പോൾ ഇതൊന്നും തപ്പിയാൽ കിട്ടൂല, ഇതൊന്നും ഇപ്പൊ തപ്പിയാൽ കിട്ടൂല. ഈ നിരവധി വാട്സാപ്പ് ഗ്രൂപ്പുകൾ ഇപ്പോഴും റൺ ചെയ്യുന്നുണ്ട്, where this same content is circulating. ഒരുപാട് ടെലഗ്രാം ഗ്രൂപ്പുകളുണ്ട്. നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ എനിക്ക് ഇതൊരു സാധനം വേണമെന്ന് പറഞ്ഞാൽ കിട്ടൂല. പക്ഷേ ഇതിപ്പം ഭയങ്കരമായിട്ട് വൈറലായിട്ട് ഇവരുടെ ഇടയിൽ വൈറലാവുന്നുണ്ട്. അതുപോലെ ഡിസ്കോഡിലും ഗെയിമിംഗ് പ്ലാറ്റ്ഫോംസിലൊക്കെ ഇതിപ്പോൾ വളരെ വൈറലാണ്. And this is from the Quran. Out of context എടുത്ത് നമ്മളല്ല, അവരാണ്. അപ്പോൾ അവർ പറയുന്നു, ഈ നമ്മുടെ അരുൺകുമാറിനെ പോലുള്ളവരൊക്കെ വേറെ എങ്ങാണ്ട് നോക്കുക ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ് സാധനം എടുത്തിട്ട് നമ്മളെടുത്ത് അടിച്ചോണ്ടിരിക്കുകയാണ്. Understand where this thing is coming from. This is a very toxic, this is an inhuman. ഒരു രീതിയിലും ഇതിനൊരു മതമായിട്ട് കൂടുതൽ. What is the spiritual aspect of Islam? എന്താണ് ഇതിൽ സ്പിരിച്വാലിറ്റി ഉള്ളത്? നിങ്ങൾ വായിച്ചു നോക്ക്, എടുത്ത് വായിക്കാത്തവർ വായിച്ചു നോക്ക്. ഇതിൽ എന്തെന്നാണ് സ്പിരിച്വാലിറ്റി എടുത്ത് പറയാനുള്ളത്? ഇതിൽ മൊത്തം കൊല്ലും കൊലയും ഈ കൗമിനെ പറ്റിയുമാണ്.
അത്
അയലോക്കം എന്ന് പറഞ്ഞാൽ ആരാണ് അയലോക്കം? ആരാണ് അയലോക്കം? മുസ്ലിങ്ങളായിട്ടുള്ള അയലോക്കം. പറ
അല്ല, ക്രിസ്ത്യാനിയെയും ജൂതനെയും ഉറ്റമിത്രങ്ങളാക്കരുത് എന്ന് പറയുന്നത് ഒരു സ്പിരിച്വൽ ആയിട്ടുള്ളൊരു സാധനമല്ലേ?
കൂട്ടുകാരാ. അതിൽ സൂറ അൽ അൻഫൽ 8-65 എടുത്ത് വെച്ച് വാങ്ങിക്കുക. അതായത് അവിശ്വാസികൾക്ക് ബുദ്ധിയില്ലെന്നാണ് പറയുന്നത്, അവർക്ക് വിവരമില്ല. Urge the Muslims to fight them. അവരെ നമ്മുടെ മുസ്ലിങ്ങളെ പ്രേരിപ്പിക്കൂ. അന്ന് നമ്മളൊരു വീഡിയോ പ്ലേ ചെയ്തില്ല, അവൻ്റെ പേരെന്തോന്നാണ്? മറ്റേ അഫ്ഗാനിസ്ഥാനിൽ പോയി കൊല്ലപ്പെട്ടൊരുത്തൻ,
അബ്ദുൾ റാഷിദ് അബ്ദുള്ള.
അബ്ദുൾ റാഷിദ്. അബ്ദുൾ റാഷിദ് പറയുന്നത് ഇതാണ്, ഇതേ സാധനങ്ങൾ. അബ്ദുൾ റാഷിദിന്റെ പ്രസംഗം ഒന്നും കൂടി കേട്ട് നോക്കി. ഞാൻ അത് വീണ്ടും പ്ലേ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല, അത് വീണ്ടും പ്ലേ ചെയ്യണ്ട. അബ്ദുൾ റഷീദിന്റെ പ്രസംഗം യൂട്യൂബിൽ ഇപ്പോഴും കിടപ്പുണ്ട്. ഇത് തന്നെയാണ് പറയുന്നത്, ഈ ലഷ്കറിന്റെ സെയിം സാധനം, ലഷ്കർ തന്നെയാണ് അയാൾ. There is only one terror group, that is Islam. There is only one terror ideology. ബാക്കിയുള്ള എല്ലാം അതിൻ്റെ വിവിധ എന്താ പറയുക ഫ്ലേവേഴ്സിൽ കുറേ പ്രോക്സികളാണ്. Lashkar-e Taiba is a proxy of Islam. Don't ever call it by any other name.
നമ്മൾ പറയാറുള്ള ഗ്ലോബൽ ടെറർ ഇൻഡെക്സ് അതെങ്കിലും ഒന്നെടുത്ത് വെച്ച് വായിച്ച് നോക്കാം. നമ്മളെപ്പോഴും പറയാറുള്ള സാധനമാണ്. എന്നിട്ടും അതിനെക്കുറിച്ചൊരു ധാരണയില്ല. ഇപ്പോൾ ഞാനൊരു സാന്ദർഭികമായിട്ടൊരു കാര്യം പറയണം. നമ്മളുടെ ഒരു സുഹൃത്ത് ഫേസ്ബുക്കിലുള്ളതാണ്, വേണ്ടപ്പെട്ട ഒരാളാണ്. ആൾ എപ്പോഴും നമ്മളെയൊക്കെ വിമർശിക്കുന്ന ആളാണ് ഇങ്ങനെ പറയുന്നതിന്. പക്ഷേ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ ഇങ്ങനെ ഈ ഗ്ലോബൽ ടെററിസം ഇൻഡെക്സിനെ കുറിച്ച് പറയുക, അത് സംഘികൾ കുറേ പേര് പ്രചരിപ്പിക്കുകയും ചെയ്തപ്പോൾ പുള്ളി ഒരു ദിവസം എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കുകയാണ്. എന്നിട്ട് എന്നോട് ഇങ്ങനെ ഒരു സാധനം ഉണ്ടോ, ഇത് ഞാനിതുവരെ കണ്ടിട്ടില്ലല്ലോ, ഇതിൻ്റെ ലിങ്ക് ഒന്ന് തരുമോ എന്ന് ചോദിക്കുകയാണ്. ഇതാണ് നമ്മൾ വിമർശിച്ച് നടക്കുന്ന ആളുകളുടെ അവസ്ഥ. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരിത് നോക്കുന്നില്ല. എന്നാൽ നോക്കുന്ന ആളുകൾ ഇത് പറയുമ്പോൾ എന്നാൽ അവർ പോയി തപ്പ് അതും ചെയ്യില്ല. എന്നിട്ട് വന്നിട്ട് നമ്മൾ ഇതുപോലെ കിടന്നിട്ട് പിന്നാലെ കൂടും. അതാണ് നമ്മൾ പറയുന്നത്. ഈ ഇതുപോലെയുള്ള ആളുകളെ നമ്മൾ പച്ചയ്ക്ക് വിളിക്കേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. ഡോഗ് ഇൻ the manger, അത് എന്താണ് പുൽത്തൊട്ടിയിലെ ചാവാലി പട്ടികൾ നമ്മൾ വിളിക്കേണ്ടി വരുന്നത്. തിന്നുകയില്ല തീറ്റിക്കുകയില്ല എന്ന് പറഞ്ഞ അവസ്ഥ. അതാണ് ഇതിൻ്റെ പ്രശ്നം. കുറേ ഉണ്ട്, കുറേ യുക്തിവാണങ്ങളുണ്ട്, പിന്നെ നമ്മളെ കുറേ എക്സ് മുസ്ലിങ്ങളുണ്ട്. ഇവരെല്ലാവരും ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതിന് വേറൊരു റീസൺ കൂടിയുണ്ട്. വേറൊരു റീസൺ ഉണ്ട്. അതാണ് ഈ ഇസ്ലാമിനെ വെള്ളപൂശാൻ വരുന്നവര്, അതായത് ഇസ്ലാമിനെ അല്ല വെള്ളപൂശാൻ വരുന്നത്. ഇസ്ലാമിനെ അവര് വെള്ളപൂശാൻ വരികയാണെന്ന് അവർ പറയുകയാണെങ്കിലും അവർക്ക് യഥാർത്ഥത്തിൽ in reality they hate Muslims. Okay, മുസ്ലിങ്ങളോടുള്ള അവരത് വംശമായിട്ട് കണ്ടിട്ട് അറബി നാമമുള്ള എല്ലാവരോടുമുള്ള ഒരു പൊതുവായിട്ടുള്ള ഒരു വെറുപ്പ് ഈ അമുസ്ലിങ്ങൾക്ക് പൊതുവെ ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾക്കും ഉണ്ട്. അതുണ്ട്. കാരണം നമ്മൾ ഈ കൗം കാണിച്ചിട്ടുള്ള അക്രമങ്ങളും വാർത്തയിലുള്ള ഇതൊക്കെ വെച്ചിട്ട് ഇവർക്ക് ഒരു വെറുപ്പുണ്ട്. അതിനെ ഓവർ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി ഈ വൈറ്റ് ഗിൽറ്റ് പോലെയുള്ള ഒരു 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 ഗിൽറ്റ് ഇവർക്കുണ്ട്. അത് ഓവർ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി പബ്ലിക്കായിട്ട് ഓ ഞങ്ങൾ മുസ്ലിങ്ങളുടെ കൂടെയാണ് എന്ന് പറഞ്ഞിട്ടാണ്. അങ്ങനെ മുസ്ലിമുകളുടെ കൂടെയാണെന്നുണ്ടെങ്കിൽ അവരെ പറ്റിയും അവരുടെ പ്രത്യയശാസ്ത്രത്തെ പറ്റിയൊക്കെ അല്പമെങ്കിലും വായിച്ചു നോക്കണ്ടേ? ഒന്നും വായിച്ചു നോക്കില്ല. അവരുടെ ഉള്ളിലുള്ള വെറുപ്പ് പുറത്ത് കാണിക്കാതിരിക്കാൻ വേണ്ടി ഓവർ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി അവർ വന്ന് കാണിക്കുന്ന ഒരു സർക്കസാണ്. എന്നാൽ ഇവരെല്ലാവരും നല്ല എ ഗ്രേഡ്, പച്ചയ്ക്ക് ഒരൊറ്റ മുസ്ലിം കൂട്ടുകാർ പോലും കാണൂല ഇവർക്ക്. ഇങ്ങനെ വന്ന് ഓവർ കോമ്പൻസേറ്റ് ചെയ്യുന്നവർക്കുണ്ടല്ലേ, ഒരൊറ്റ മുസ്ലിം പേരുള്ള ഒരു കൂട്ടുകാർ പോലും കാണൂല. So the real <laughs> xenophobes are those who actually come here. I guarantee you this, 9 out of 10 of these guys don't even have a friend who has an Arab name.
They are just reflecting themselves. അല്ല, they are just reflecting themselves. അതാണ്
They're just reflecting they're covering up their hate. That's all.
Their hate. <laughs> അതാണ്. ജസ്റ്റ് ഈ വോക്കുകൾക്ക് വേണ്ടിയിട്ട് ഗ്ലോബൽ ടെററിസം ഇൻഡെക്സ് 2025 ഇത് നിങ്ങളൊന്ന് എടുത്ത് വായിക്കാം. ഇത് ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്താൽ കിട്ടുന്ന സാധനമാണ്. ഇതിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ പറയുന്ന ഈ ഹിന്ദു തീവ്രവാദം എന്ന് പറയുന്ന ഒരു സാധനം ഇതിനകത്ത് കാണില്ല പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാലും നമ്മളത് പറയുകയാണ്. കാരണം ഇതിലുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ടല്ല നമ്മളൊരു കാര്യത്തെ തീവ്രവാദ പ്രവർത്തനം നമ്മൾ വിളിക്കുന്നത്. അത് നമ്മളുടെ മാന്യതയാണ്. കാരണം എന്താ, നമ്മൾ തീവ്രവാദം എവിടെ കണ്ടാലും നമ്മൾ പറയുകയാണ്, അത് ആര് ചെയ്താലും പറയുകയാണ്, അത് തീവ്രവാദ പ്രവർത്തനമാണ് നമുക്ക് പറയാൻ സാധിക്കുകയാണ്. പക്ഷേ നിങ്ങളതല്ല ചെയ്യുന്നത്. നിങ്ങൾ ഇത്രമാത്രം കോൺസ്പിക്വസ് ആയിട്ട് നിൽക്കുന്ന ഒരു സാധനത്തെ അത് വെളുപ്പിക്കാൻ വേണ്ടി നോക്കുമ്പോൾ അത് പ്രശ്നമാണ്. ഇത് ഈ ലിസ്റ്റിൽ ഓവറോൾ റിസൾട്ട്സ് ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഓരോ രാജ്യം എടുത്ത് നോക്കി ഇതിലെല്ലാത്തിലും അവർ അഫക്റ്റഡ് ആവുന്നത് ഏത് തീവ്രവാദം കൊണ്ടാണെന്ന് നിങ്ങൾ നോക്കുക. 20 ഡെഡ്ലിയസ്റ്റ് അറ്റാക്സ് ഇത് നിങ്ങളെടുത്ത് വായിക്കുക, സൂം ചെയ്ത് വായിക്കുക. ഇതിൽ ഇവിടെ സൂം ചെയ്യാനുള്ളൊരു സംവിധാനം കാണുന്നില്ല. ഇതിൽ നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ ഫുൾ സ്ക്രീൻ ലേഔട്ട്, സോറി, ഇത് നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ ഈ കാണുന്ന 20 എണ്ണം നിങ്ങളെടുത്ത് വായിച്ച 20 ഡെഡ്ലിയസ്റ്റ് അറ്റാക്സ് എടുത്ത് 20 എണ്ണവും ഇസ്ലാമിക് ടെറർ അറ്റാക്സാണ് ഈ കാണുന്നത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഇസ്ലാമിക തീവ്രവാദ സംഘടനകളാണ്. ഇതിൻ്റെ പിന്നിലുള്ള തീവ്രവാദ സംഘടനകളുടെ ആശയം എന്ന് പറയുന്നത് ഇസ്ലാമാണ്. ഇനിയിപ്പോൾ അടുത്ത വർഷം ഇത് വരുമ്പോൾ അതിൽ നമ്മളുടെ ഈ പറയുന്ന TRF എന്ന് പറയുന്ന ഓർഗനൈസേഷൻ, ലഷ്കർ എ തോയിബ, ഇതെല്ലാം കടന്നു വരും. ഇത് നിങ്ങൾക്ക് എന്താ വായിച്ചാൽ ഇത് ഇവിടെ ഉള്ളതല്ലേ, ഇത് നമ്മൾ നമ്മുടെ പുരയിൽ കൊണ്ടുപോകണമെന്നില്ലല്ലോ, ഇത് അവിടെ ഓൺലൈനിലുള്ള സാധനമല്ലേ. നിങ്ങൾക്ക് എന്താ എടുത്ത് വായിച്ചാൽ, നിങ്ങൾക്ക് എന്താ ഈ വസ്തുതകളോട് ഇത്ര വെറുപ്പെന്തിനാണെന്നാണ് നമ്മൾ ചോദിക്കുന്നത്. ഇത് നിങ്ങൾക്കെടുത്ത് വായിച്ചൂടെ? ആരും നിങ്ങളെ കൈ തടഞ്ഞു വെച്ചിട്ടില്ലല്ലോ. ഇത് വായിക്കാതെ നമ്മൾ പറയുന്ന സാധനം വസ്തുതയാണോ എന്ന് തപ്പാതെ ഇതുപോലെ വന്ന് നിന്ന് പറയുമ്പോൾ നിങ്ങൾ സത്യത്തിൽ ഇവിടെ you are just enabling jihadism, you are just enabling Islamic terrorism. അതാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾ അതിന് കൂട്ടിക്കൊടുപ്പുകാരുടെ റോളിലേക്ക് നിങ്ങൾ വരുന്നു. നമ്മൾ ആ വാക്ക് തന്നെ ഉപയോഗിക്കേണ്ടി വരികയാണ്. കാരണം നിങ്ങൾ ഇതേപോലെ പറയുമ്പോൾ ഇവിടെ നേരത്തെ യൂണിക്കോൺ പറഞ്ഞ മാതിരി ഈ അവസരത്തിൽ ഇത് പറയരുത് എന്ന് പറയാൻ നിങ്ങൾക്ക് പറയാൻ സാധിച്ച ആ സാധനം ഇത് നിങ്ങൾ ഈ സമയത്ത് ഇതിനെ വെളുപ്പിക്കാൻ നിൽക്കുന്ന ആളുകളോട് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നുണ്ടോ? അതില്ലല്ലോ. ഈ സമയത്ത് ഈ വാചകങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് ഇസ്ലാമിനെ വെളുപ്പിക്കാൻ നിൽക്കുന്ന എന്തിനാ? അതെങ്കിലും നിങ്ങൾക്ക് ചോദിക്കണ്ടേ? അതെന്താ നിങ്ങൾക്ക് പറ്റാത്തത്? അതും പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ പറയുന്നത് ഈ ഇസ്ലാമിനെ പറയേണ്ടത് പറയേണ്ട പോലെ പറയും. നിങ്ങൾ വെളുപ്പിച്ചോ, നമ്മൾ നമ്മൾക്കുള്ളത് പറയും. പക്ഷെ നിങ്ങൾ പറയണത് നമ്മളെടുത്ത് വന്നിട്ട് പറയരുത്, എന്നിട്ട് നിങ്ങൾ പറയണത് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക, അത് നടക്കില്ല. ആ പരിപ്പ് വന്ന് നഹി വേവമാട്ടെ എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഓക്കെ,
ഒരു കാര്യം പറയാട്ടോ. ഇത് ഞാൻ പല സ്ഥലത്തും കണ്ടാണ്. ഇത് റിലീജിയൻ മാത്രല്ല, ഇതിൽ പൊളിറ്റിക്സും ഉണ്ട്. എന്തെങ്കിലും പക്ഷേ ഇസ്ലാം is politics.
Politics, അതെ.
അതെ.
ഇസ്ലാം അത് പൊളിറ്റിക്സ് അല്ലാതെ അതിൽ വേറെ ഒന്നുമില്ല. പിന്നെ ഈ നിങ്ങളിത് കേൾപ്പിച്ചോന്ന് എനിക്കറിയില്ല. ഇത് മറ്റേ പാകിസ്ഥാൻ ആർമി ചീഫിന്റെ അസീം മുനീറിന്റെ ഒരു കോൺട്രവേഴ്ഷ്യൽ റിമാർക്ക് ഉണ്ടായിരുന്നല്ലോ. അതിലെന്താണ് പറയുന്നത്? Hindus are different from Muslims in every way. അത് എവിടുന്നാണ് അയാൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ ഒരു സാധനമാണോ? അല്ലല്ലോ. അത് റിലീജിയസ് ടെക്സ്റ്റിന്ന് അയാൾ എടുത്തതാണ്. അതാണ് അയാളുടെ പൊളിറ്റിക്സിന്റെ crux. So you cannot separate religion from politics. അപ്പം നേരത്തെ വന്ന കോളറും അതുപോലെ അരുൺ കുമാറും politics address, religion and politics are same thing in Islam. മറ്റു റിലീജിയനിൽ അതല്ല. So they are not able to comprehend that, unfortunately.
Yes, ഇതാണ് സൽമാൻ തുടക്കത്തിലെ പറഞ്ഞത്. അതായത് ഇപ്പോൾ ജബ്ബാർ മാഷ് അല്ലെങ്കിൽ ഇതുപോലുള്ള ആളുകൾ ഇസ്ലാം മത വിമർശനം നടത്തുമ്പോൾ അവർ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്, ഇസ്ലാമിനെയൊക്കെ അവർ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പൊളിറ്റിക്സിലേക്ക് വരുന്ന സമയത്ത് അതിൻ്റെ മാനിഫെസ്റ്റേഷൻസ് ഉണ്ടാകുമ്പോൾ അതിൽ സംസാരിക്കാൻ അവർ മുന്നോട്ട് വരുന്നില്ല. അതാണ് ഇതിലൊരു പ്രധാന പ്രശ്നം എന്നാണ് നേരത്തെ ഇവിടെ സൽമാൻ സൂചിപ്പിക്കേണ്ടത്. That's a big statement.
അതിനാര് വരും? ഇപ്പം ഹിജാബിൻ്റെ വിഷയം ഉണ്ടായ സമയത്ത് എക്സ് മുസ്ലിം സംഘടനയുടെ അകത്ത് നിന്നിട്ട് ഞാൻ പറഞ്ഞു ഹിജാബ് അതിൻ്റെ യഥാർത്ഥ പ്രശ്നം എന്താണ് എന്ന് നമ്മൾ പറയാൻ തുടങ്ങിയപ്പോൾ അന്ന് എക്സ് മുസ്ലിങ്ങൾ എൻ്റെ നാവ് കെട്ടാനാണ് നോക്കിയത്. അവരെന്താ പറയുക, ഇപ്പോൾ അത് പറയരുതെന്ന് പറഞ്ഞു. അതായത് ഇവിടെ ആര്യ പറഞ്ഞ കാര്യമാണ് അന്ന് എന്നോട് എക്സ് മുസ്ലിങ്ങൾ പറഞ്ഞത്, ഇപ്പോൾ അത് പറയാൻ പാടില്ല, ഇപ്പോൾ പറഞ്ഞാൽ സംഖ്യ വളരുന്നു. ഈ സംഖ്യ വളരുന്നത് നോക്കിയിട്ടാണോ നമ്മൾ ഇസ്ലാമിനെ വിമർശിക്കണത്? ഇത് നിങ്ങൾ ആരെയാണ് ഈ ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇവിടെ പറ്റിക്കാൻ നോക്കണത്? അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ ഒബ്ജക്റ്റീവ് നിങ്ങൾക്കറിയില്ല, നിങ്ങൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്കറിയാം. നമ്മൾ പറഞ്ഞു, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡീസെൻസിറ്റൈസേഷൻ, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ പോളറൈസിങ് ആക്ടിവിറ്റീസിൽ വെള്ളം കോരി ഒഴിക്കുന്ന പണി, ഇതാണ് നമ്മളെ പണി. ഇതിനൊരു ഒബ്ജക്റ്റീവ് ഉണ്ട്. ആ ഒബ്ജക്റ്റീവ് എന്താ? പോളറൈസ് ചെയ്യപ്പെടുന്ന ആളുകളുടെ എണ്ണം കുറയ്ക്കുക, ഇതാണ് നമ്മളുടെ പണി. ഇതിൻ്റെ ഔട്ട്കം അതാണ്. നിങ്ങൾ പറയൂ, നിങ്ങളുടെ ഈ ഔട്ട്കം എന്താണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്, ഒബ്ജക്റ്റീവ് എന്താണ്, നിങ്ങളുടെ മെഷർ എങ്ങനെയാണ്, നിങ്ങൾ എങ്ങനെയാണ് അതിൻ്റെ സാധനം നിങ്ങൾ ഡിവൈസ് ചെയ്ത് വെച്ചിരിക്കുന്നത്, നിങ്ങൾ പറഞ്ഞു തരൂ. നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ വേഗമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് വെച്ചിട്ട് അത് പറയുന്നത്. എന്നിട്ട് അവസാനം എന്താ ഉണ്ടായത്? അവിടെ നോൺ വയലൻറ്റ് വാർ ഉണ്ടാക്കണത്, എന്നാൽ നാട്ടുകാർ മുഴുവൻ കൊല്ലണം, ഇതാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇവിടെ മുസ്ലിങ്ങളെ തീവ്രവാദി എന്ന് വിളിച്ച് ഹിന്ദുക്കൾ തല്ലി കൊന്നാലോ എന്ന പേടി, എന്നാൽ പച്ചയ്ക്ക് അവിടെ ആളെ കൊല്ലുന്നു എന്ന് വരുന്നിടത്ത് അതിനെ നിങ്ങൾ അനുകൂലിക്കാം. അപ്പോൾ അവിടെ കൊന്നാലും നിങ്ങൾക്ക് കുഴപ്പമില്ല, ഇവിടെ ഈ സാധനം ഉണ്ടാകരുത് എന്ന നിങ്ങളെ സ്ലിപ്പറി സ്ലോപ്പിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അതിന് നമ്മളെ കിട്ടൂല എന്ന് തന്നെയാണ് നമുക്ക് പറയുന്നത്. സ്ലിപ്പറി സ്ലോപ്പ് വന്ന് ഞമ്മക്ക് ഹറാം, അത് നമ്മൾ എടുക്കില്ല എന്നുള്ളത് തന്നെയാണ്.
ആരിഫ്, ഈ നിപ്പായും കോവിഡും ഒക്കെ ഇവിടെ വന്നപ്പോഴത്തേക്കും വൈറസിനെ പറ്റി പറയാൻ പാടില്ല എന്ന് പറയുന്ന പോലല്ലേ ഇത്? വൈറസിനെ പറ്റി നിങ്ങൾ ഒരക്ഷരം മിണ്ടിപ്പോരുത്. നിപ്പായെ പറ്റിയും അതെ.
പേ പിടിച്ച പട്ടിയുടെ അടുത്ത് പോയിട്ട് റാബീസിനെ കുറിച്ച് നമ്മളൊന്നും പറയാൻ പാടില്ല.
പറയാൻ പാടില്ല. അതെ.
അത് പേ പിടിച്ച അവസരത്തിൽ പറയാനേ പാടില്ല.
<laughs>
ഒരു കടിയും കൊണ്ട് അവിടെ മൂട്ടിൽ മറ്റേ തീയുമായിട്ട് നടക്കുമ്പോൾ ഇപ്പം അത് പറയും, പേപ്പട്ടിക്ക് വിഷം.
നമ്മളിവിടെ ചെയ്യുന്നത് ഒരു തരം ഇനോക്യുലേഷൻ ആണ്. നമ്മളിവിടെ ചെയ്യുന്ന ഒരു തരത്തിലുള്ളൊരു ഇനോക്യുലേഷൻ ആണ്. Basically we are trying to inform and educate people about the toxicity and the danger of Islam.
Yep, absolutely. It's
ഇസ്ലാമിന്റെ ഈ തീവ്രതയെക്കുറിച്ച്
thereby limiting, yeah, thereby limiting the ആ ഒരു process of, yeah.
thereby limiting the damage. Islam ഉണ്ടാക്കാവുന്നുള്ള അതിന്റെ ഡാമേജിനെ കുറിച്ചും ഇസ്ലാമിന്റെ പ്രത്യയശാസ്ത്രത്തിൽ അടങ്ങിയിരിക്കുന്ന വയലൻസിനെ കുറിച്ചും നമ്മൾ ജനങ്ങളോട് പറഞ്ഞ് അവരെ ബോധവൽക്കരിക്കുക. അപ്പൊ അതിനിടയിൽ കുറെ ആൾക്കാർ വന്ന് ഇതിനെ ഇത് ഈ വൈറസ് മര്യാദക്കാരനായ വൈറസാണ്, അതുകൊണ്ട് അവനെ നമ്മൾ സ്നേഹിച്ചു. എന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി. ഇവരാരെങ്കിലും ചെയ്യുമോ ഇത്? ഇവർ ഈ ഇപ്പൊ വന്ന ആര്യ ഈ ഹൈദരാബാദിലുള്ള ചില നഗരങ്ങൾ ഉണ്ട്, ചില ഗള്ളികളുണ്ട്, അവിടെ ഇറങ്ങി നടക്കൂ? അവിടെ മിനി സ്കേർട്ടും എടുത്തിട്ട് വന്നിട്ടോണ്ടെന്ന് നടക്കൂ? അല്ലെങ്കിൽ ഒരു ഈ ബുർക്ക ധരിക്കാതെ ബർമിംഗ്ഹാമിലുള്ള തെരുവിൽ കൂടി ഒന്ന് നടക്കൂ? ധൈര്യം ഉണ്ടാ? ധൈര്യം ഉണ്ടാ? ഇവിടെ വരുന്ന അന്ന് ആരിഫിന്റെ കൂടെ രാധിക വിശ്വനാഥൻ വന്നിരുന്ന് ഭയങ്കരമായിട്ട് വാദിച്ച് വീട്ടിന്റെ അകത്ത് ബുർക്ക ഇട്ടിങ്ങനെയൊക്കെ കാണിക്കും. ഇനി ബുർക്ക ഇല്ലാതെ ഈ പറഞ്ഞ സ്ഥലങ്ങൾ എന്താണ് ആ സ്ഥലത്തിന്റെ പേര്, ലെസ്റ്ററിലും ലൂട്ടണിലും ബർമിംഗ്ഹാമിലും ഒക്കെ ഈ Muslim, even in Sweden and Germany such gullies have started popping up.
ഉം, ഉം, ഉം.
അവിടെ ഹിജാബില്ലാതെ നടക്കാൻ പറ്റുമോ?
ഉം, ഉം.
So what exactly is Islam? Islam is nothing but politics. Pink Unicorn പറഞ്ഞതാണ് കറക്റ്റ്.
കൈപ്പള്ളി പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, ഈ വൈറ്റ് ഗിൽറ്റ് പോലത്തെ ഓവർ കോമ്പൻസേഷൻ. അതൊരു പുതിയ പോയിന്റ് ആട്ടോ, ഞാൻ ഇപ്പൊ പിക്ക് ചെയ്തതാണ്.
ഉം.
അങ്ങനെ ഒരു പോസിബിലിറ്റി വളരെ it's probable, highly probable എന്ന് പറയേണ്ടി വരും. പിന്നെ ഈ
അതൊരു വിക്ടിം ഗിൽട്ടാണോ?
അതായത് ഇവരുടെ പൂർവികര്, ഇവരുടെ ഈ സവർണരുടെ സോ കോൾഡ് സവർണരുടെ പൂർവികര് അടിച്ചമർത്തപ്പെട്ട ജനങ്ങളോട് ഈ തലമുറയിലുള്ള ആൾക്കാർ അപ്പുറത്തുള്ളവൻ പോക്കിരിയാണെന്നുണ്ടെങ്കിലും, നമ്മുടെ പോക്കിരിയല്ല, താന്തോന്നിയാണെങ്കിലും തെണ്ടിയാണെങ്കിലും ബലാത്സംഗം ചെയ്തവനാണെങ്കിലും അവൻ അധകൃതനാണ് എന്ന് ഇവൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് അവനോട് ഒരു അനുകമ്പ, അൺനെസസറി ആയിട്ടുള്ള ഇറാഷണൽ ആയിട്ടുള്ള ഒരു ഓവർ കോമ്പൻസേഷൻ.
വിക്ടിം ഗിൽറ്റ് ആണോ?
അങ്ങനെ അവൻ പറയുമ്പോൾ പൊതുവേദികളിൽ, സോഷ്യൽ മീഡിയയിൽ, oh he's an ideal individual, ഇവൻ നല്ലൊരുത്തനാണ്, ഇവൻ ആധുനികനാണ്, ഇവൻ പുരോഗമനവാദിയാണ് എന്നുള്ളൊരു സെൻസിറ്റിവിറ്റി ഉണ്ട്, സെൻസ് ഉണ്ട്, സെൻസിറ്റിവിറ്റി ഉണ്ട്, സെക്ഷുവാലിറ്റി ഉണ്ട്.
അതെ. മമ്മൂട്ടി, അവൻ മമ്മൂട്ടിയാണ്.
ബേസിക്കലി ഇത് തന്നെയാണ് ഇതിന്റെ സംഭവം. മനസ്സിലായില്ലേ? അല്ലാതെ ഇതിൻ്റെ അകത്ത് വേറെ ഇവർക്ക് പ്രത്യയശാസ്ത്രത്തെ പറ്റിയോ വിശ്വാസത്തെ പറ്റിയോ ആശയത്തെക്കുറിച്ചോ ഈ ഇൻസിഡന്റിനെ പറ്റി പോലും എന്തിനാണ് ഇപ്പൊ the real reason why that pony rider, ഒരു മുസ്ലിം നാമധാരി അല്ലെങ്കിൽ ഒരു അറബ് നാമധാരിയായ ഒരു വ്യക്തിയെ കൂടി കൊന്നു എന്ന് പറയുന്നില്ലേ?
ഉം. എന്നാ അയ്യാ,
എന്താണ് സംഭവം? ആ സമയത്ത് അവൻ മനുഷ്യനായി എന്നുള്ളവർക്ക് പറയാൻ വയ്യ. സി, റിലിജ്യൻ മോട്ടിവേറ്റ് ചെയ്ത് അല്ലെങ്കിൽ സ്ക്രിപ്ചർ മോട്ടിവേറ്റ് ചെയ്ത് പ്രത്യയശാസ്ത്രം മോട്ടിവേറ്റ് ചെയ്ത്, അത് കമ്മ്യൂണിസം ആയാലും നാർസിസം ആയാലും ഇസ്ലാം ആയാലും എന്തിൻ്റെ പേരിലും ഒരാളിനെ മോട്ടിവേറ്റ് ചെയ്ത് ഒരു കൊലപാതകത്തിലേക്ക്, ഒരു കൂട്ടക്കൊലയിലേക്ക് കൊണ്ടുവരാനായിട്ട് കുറേ നാളെടുക്കും. അത് അവൻ്റെ തലച്ചോറും നിയോ കോർട്ടക്സും പ്രീഫ്രണ്ടൽ കോർട്ടക്സും ഒക്കെ അവിടെ പ്രവർത്തിക്കണം. And that it's a long term process. It doesn't happen overnight.
ഒരു കാര്യം ചോദിച്ചോട്ടെ?
Whereas when someone attacks you, you have to respond immediately. That is natural stimulus.
Instinct.
അത് ഇൻസ്റ്റിങ്റ്റീവ് ആയിട്ട് വരികയാണ്. ഒരു കുട്ടി വീഴുമ്പോൾ നമ്മൾ അവനെ രക്ഷിക്കുന്നു, അവൻ്റെ മതം നോക്കുന്നില്ല. ആരായാലും ചെയ്യുന്നതാണ്. നമ്മൾ മനുഷ്യരായതുകൊണ്ടാണ്. ആ നിമിഷം ആ മനുഷ്യൻ മനുഷ്യനായി. ഈ മരണപ്പെട്ട ആ ഒരു അറബി നാമധാരിയായ മനുഷ്യൻ പെട്ടെന്ന് മനുഷ്യനായി. മനസ്സിലായില്ലേ? അവൻ ഒരു നിമിഷത്തേക്ക് മനുഷ്യനായി.
അതെ.
In fact I will guarantee you this, ഇവനെ വിളിച്ച് നിർത്തി മാറ്റി നിർത്തിയിട്ട് ഞങ്ങൾ കൊല്ലാൻ വന്നതാണ്, നിന്നിൽപ്പെട്ടവനാണ്, നമുക്കവനെ കൊല്ലണം, ഞാൻ വരുമ്പോൾ നീ മാറിപ്പോ എന്ന് പറഞ്ഞാൽ അവൻ മാറിപ്പോ.
I will guarantee this to you.
ഒരു കാര്യം ചോദിച്ചോട്ടെ കൈപ്പള്ളി ഒരു കാര്യം, ഇപ്പം ഇത് പറയുമ്പോൾ ആളുകൾക്ക് മനസ്സിലാവില്ല.
അതാണ് ഇസ്ലാം.
അപ്പോൾ ഒരു കാര്യം, ദുരന്തമുഖത്ത് നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും പറയരുത്, മതത്തെക്കുറിച്ച് പറയരുത് എന്നുള്ളതാണല്ലോ ഇപ്പോൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഡിവൈഡ് ഉണ്ടാക്കും എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ ഈ വയനാട് ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് ഇവർ ആ ദുരന്തത്തെ എങ്ങനെയാണ് ഇവിടുത്തെ മുസ്ലിം സമുദായം ഉപയോഗിച്ചത്? അതിനെക്കുറിച്ച് എന്താ ഇവിടെ ആരും ഒന്നും ആലോചിക്കാത്തത്? അവരാ വേദിയിൽ അവർ വെള്ളിയാഴ്ച പ്രസംഗിച്ച എന്താണ്? ഇത് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്, ഇതിനകത്ത് മരിച്ച ആ മുസ്ലിങ്ങൾ മുഴുവൻ നരകത്തിലാണ്, മുസ്ലിങ്ങൾ മുഴുവൻ സ്വർഗത്തിലാണെന്ന് പറയുമ്പോൾ ഇവർ ഇപ്പോൾ ഇതേ വാദം നമ്മൾ ഇവിടെ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ 26 പേരിൽ ഒരാൾ സ്വർഗത്തിലും ബാക്കി 25 പേര് നരകത്തിലാണെന്ന് കൂടിയല്ലേ ഇവർ തന്നെ പറഞ്ഞു വെക്കണത്. അപ്പോൾ ആ ദുരന്തമുഖത്ത് നിങ്ങൾക്കത് പറയാം, ഈ ദുരന്തമുഖത്ത് അത് പറയരുതെന്ന് പറയുന്നതിൽ ലോജിക്ക് എന്താണ്? ദുരന്തമുഖം എല്ലാം ദുരന്തമുഖമാണെന്നുണ്ടെങ്കിൽ ഒരു സ്ഥലത്തും മതം പറയരുത്, ഇതാണ് നമ്മൾ പറയുന്നത്. ഇവിടെ അവർക്ക് സൗകര്യമുള്ളിടത്ത് അവർ മതം പറയും, അത് ദീൻ വളർത്താൻ വേണ്ടി അവർ നോക്കും. ഈ വയനാടിൻ്റെ വിഷയത്തിൽ അതല്ലേ ഉണ്ടായത്. ഇനി പോട്ടെ, ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ എന്താ ഇവിടെ മുജാഹിദ് ബാലുശ്ശേരി പ്രസംഗിച്ചുകൊണ്ട് നടന്നത്? അതായത് ആ സമയത്ത് ഇവിടെ ഏതെങ്കിലും യുക്തിവാദി ഇവിടെ സഹായം ചെയ്യാൻ വേണ്ടി വന്നോ എന്ന് ചോദിച്ച് ഉളുപ്പില്ലാത്ത ചോദ്യം ചോദിച്ചുകൊണ്ട് നടന്നിരുന്ന ആളുകളാണ്. പച്ചയ്ക്ക് മതം വളർത്തുകയാണ് അവരവിടെ ചെയ്തത്. അപ്പോൾ ഇവിടെ മതം ഇവിടെ ഒരു കുഴപ്പത്തിലാവുന്നു, ഇതുപോലെ കോർണേഡ് ആവുന്ന ഒരു അവസരം വരുമ്പോൾ അയ്യോ ഇപ്പോൾ പറയുന്നത് ഹിന്ദുക്കൾ ഇത് കണ്ട് അവിടെ പ്രശ്നം ഉണ്ടാക്കും എന്നുള്ള ഒരു ചിന്ത അത് ഇന്ത്യയിലുള്ള ഇതേപോലെ കുറേ തൊരപ്പന്മാർക്ക് മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഹിന്ദുക്കൾ പ്രശ്നം ഉണ്ടാക്കിയതിൻ്റെ പേരിൽ ഇവിടെ മുസ്ലിങ്ങളെ മുഴുവൻ തല്ലി കൊല്ലുമായിരുന്നു എന്നുണ്ടെങ്കിൽ അതെന്നോ നടക്കേണ്ട കാര്യമാണ്. അതിവിടെ നടക്കാൻ പോകുന്നില്ല. കാരണം നിങ്ങൾക്കൊരു ഹിന്ദുവിനെ ഇതേപോലെ യൂണിഫൈഡ് ആയിട്ട് മുസ്ലിങ്ങൾക്കെതിരെ തിരിക്കുക എന്ന് പറഞ്ഞാൽ നടക്കില്ല. അതുപോലെ തന്നെ ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ ഇതിനപ്പുറം ചിന്തിക്കുന്ന ആളുകളെ കൊണ്ട് ഹിന്ദുക്കളെ വെറുക്കണം എന്ന് പറഞ്ഞാൽ അതും സാധിക്കില്ല. രണ്ടും ഇവിടെ സാധിക്കാത്ത അവസ്ഥയുണ്ട്. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പം ഏതാണ്? ഈ ജാതീയത ആയിട്ടുള്ള വിഷയം ഉണ്ടാക്കിയിട്ട് ഹിന്ദുക്കളെ തമ്മിൽ അടുപ്പിക്കണം, അത് പിന്നെ എളുപ്പമാണ്. അതാണ് ഇവിടെ രാഹുൽ ഗാന്ധി ഇവിടെ കുറേ നാളായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇതിനേക്കാൾ സക്സസ്ഫുൾ ആവുക. ഹിന്ദുവിനെ തമ്മിൽ തെറ്റിക്കാനാണ് ഇവിടെ പണി എളുപ്പം. ഹിന്ദുവിനെ മുസ്ലിമിനെ തെറ്റിക്കുക എന്ന് പറയുന്നത് ഇവിടെ എളുപ്പമുള്ള കാര്യമല്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു ധർമ്മവാദി, അത്രയേ ഉള്ളൂ. യെസ്, സൽമാൻ എന്തോ പറയുന്നു?
ഈ എക്സ് മുസ്ലിംസിനുള്ളിൽ തന്നെയുള്ള വിമർശകർ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, അവർ സ്ക്രിപ്റ്റേഴ്സിനെ മാത്രം ഫോക്കസ് ചെയ്ത് വിമർശിക്കും. എന്നിട്ട് ഇങ്ങനത്തെ എന്തെങ്കിലും ഇൻസിഡൻസ് ഉണ്ടാവുമ്പോൾ അതിലുള്ള മതത്തിന്റെ അംശങ്ങൾ നമ്മൾക്ക് പുറത്തെടുത്ത് കാണിച്ചു കൊടുക്കുമ്പോൾ അപ്പൊ നമ്മളെ വെറുപ്പിന്റെ ആൾക്കാരാകും, നമ്മളെ സംഘികളാക്കും, നമ്മളെ വെറുപ്പിന്റെ ആൾക്കാരാക്കും. ഈ ഒരു കോണ്ടെക്സ്റ്റില് കൈപ്പള്ളീന്റെ ഒരു നാമധേയം തന്നെ ഞാനൊരു എക്സ് മുസ്ലിം ഗ്രൂപ്പുകളിൽ പറഞ്ഞപ്പോ അവിടുന്ന് എന്റെ മെക്കെട്ട് കയറുകയാണ് ചെയ്തത്. എല്ലാരും കൂടി എന്നെ വെട്ടുകിളി ആക്രമണം ചെയ്യുകയാണ് ചെയ്തത്. കൈപ്പള്ളിന്റെ പേരവിടെ പറയാൻ പറ്റില്ല എന്ന്. ഇതേ മനുഷ്യനാണ് ഇപ്പൊ പറഞ്ഞത് അവർക്ക് വൈറ്റ് ഗിൽട്ട് ആണ്, ഓവർ കോമ്പൻസേഷൻ ആണ്, ഞാനാണ് സത്യം വിട്ടുപോയിട്ടില്ല എന്ന് പറഞ്ഞത്. ഇപ്പൊ പുള്ളിയാണ് പറഞ്ഞത് ഓവർ കോമ്പൻസേഷൻ ആണെന്ന് പറഞ്ഞത്. ഇതാണ് ഇവരുടെ പ്രശ്നം. ഇവര് ഒരു കാര്യം മുഴുവൻ പറഞ്ഞു കൊടുക്കുമ്പോ അത് മുഴുവൻ കേൾക്കാനും കൂടിയുള്ള ക്ഷമ കാണിക്കാണ്ട് ആ ഒരു ട്രൈബലിസ്റ്റിക് ഇൻടോളറൻസ് ഈ ഇസ്ലാമിലുള്ള അതേ സ്വഭാവം മതം വിട്ടിട്ടും കാണിക്കുകയാണ്. എന്നിട്ട് സ്ക്രിപ്റ്റേഴ്സിനെ മാത്രം അറ്റാക്ക് ചെയ്യും. ഈ ഇൻസിഡൻസ് വരുമ്പോൾ അതിലുള്ള മതത്തിന്റെ അംശങ്ങൾ നമ്മൾ എടുത്ത് കാണിക്കുമ്പോൾ, ആരിഫ് ഭായിനെ പോലത്തെ ആൾക്കാർ എടുത്ത് കാണിക്കുമ്പോൾ, വേറെ പലരും എടുത്ത് കാണിക്കാൻ ഭയപ്പെടുന്ന സാധനങ്ങൾ എടുത്ത് കാണിക്കുമ്പോൾ നമ്മള് സംഘികളാക്കി മാറ്റുന്ന, നമ്മളെ ചാപ്പ കുത്തുന്ന, നമ്മളെ ക്യാൻസൽ ചെയ്യുന്ന പരിപാടി. ഇതേപോലെ ജാമിദ ടീച്ചറും ഫസൽ കാരാട്ടി ഇസ്ലാമിന്റെ കൾട്ട് ആസ്പെക്ട്സിനെ പുറത്തെടുത്ത് കാണിക്കുമ്പോൾ അവർ സംഘികൾ, അവരെ കൂട്ടെടുത്ത് കൂടാൻ പറ്റില്ല, അവര് പിന്നെ അൺടച്ചബിൾസ് ആണ് എന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങൾ കാണിക്കുന്ന അവർക്ക് കാണിക്കാൻ എന്താ വ്യത്യാസം? നിങ്ങൾ കാണിക്കുന്ന വെറുപ്പും നിങ്ങൾ ഇസ്ലാമിൽ ഉണ്ടായിരുന്ന ടെക്സ്റ്റിൽ പറഞ്ഞിട്ടുള്ള സാധനങ്ങളും മുഹമ്മദ് നബി കാണിച്ചിട്ടുള്ള വെറുപ്പിന്റെയും അതിന്റെ ഒരു കുറഞ്ഞ വേർഷനാണ് നിങ്ങൾ സമ്മതിക്കേണ്ടി വരും ഈ പറയുന്ന കാര്യങ്ങൾ. പിന്നെ ഇതാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ ഈ ഒരു മതത്തിന്റെ ഒരു സംഭവം പറഞ്ഞില്ലേ, ഈ ഒരു സത്വം എന്ന് പറഞ്ഞ സംഭവം, ഇതില് ഞാൻ ഇവിടെ ഒരു നമ്മൾ RSS കാരനായിട്ട് നമ്മൾ സംസാരിച്ചിരുന്നു, കട്ട RSS കാരനാ. പുള്ളിക്കാരൻ പറയുന്നുണ്ട്, ഇനി RSS-കാരിലുള്ള ആൾക്കാർ പോയിട്ട് ഹിന്ദുസിനോട് പറഞ്ഞ കഴിഞ്ഞാലും അവർക്ക് മുസ്ലിങ്ങളെ തല്ലാനും കൊല്ലാനും തോന്നൂലെന്ന്. കാരണം ഏതുപോലെയാണ് മുസ്ലിങ്ങളെ ഉള്ളിൽ ഇസ്ലാമിന്റെ സത്വമുള്ളത്, അതേപോലെ തന്നെ ഹിന്ദുയിസം എന്ന് പറയുന്ന സത്വം അവരുടെ ഉള്ളിലുണ്ട്.
തോന്നൂല.
ജാതിന്റെ പേര് പറഞ്ഞ് അവരെ പിന്നെ തമ്മിലടിപ്പിക്കാം. പക്ഷെ ഒരാളെ കൊല്ലണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഹിന്ദു ടെക്സ്റ്റിൽ അവരെ വളർത്തിയെടുത്തിട്ടുള്ള ആ ഒരു സാഹചര്യങ്ങളിൽ അവരൊക്കെ കുത്തിവെച്ച്, നമ്മളെ ഉള്ളിൽ ഏതുപോലാണ് ഇസ്ലാം കുത്തിവെച്ചിട്ടുള്ളത്, ചെറുപ്പം തൊട്ട് ജനിച്ചത് തൊട്ടിട്ട് ബാങ്ക് കൊടുത്തിട്ടാണ് ഫസ്റ്റ് കുട്ടി കേൾക്കണത് ബാങ്കാണെന്ന് പറഞ്ഞിട്ടാണ് ഒരു കുട്ടീനെ ഇങ്ങോട്ട് ജനിപ്പിച്ചു വിടുന്നത്. എന്നിട്ട് കുട്ടി കരയുന്നൊന്നും നോക്കൂല, ആ ചെവിന്റെ ഉള്ളിൽ ബാങ്ക് കൊടുത്തതിന് ശേഷം കുട്ടിന്റെ കരച്ചിൽ വരെ നിർത്തുള്ളൂ. അതാണ് ശാസ്ത്രം, അതാണ് ഇസ്ലാമിന്റെ ശാസ്ത്രം. അത് അങ്ങനത്തെ രീതിയിലുള്ള സത്വം ഹിന്ദുസിന്റെ ഉള്ളിലുള്ളത് കൊണ്ട് അവര് വെറുപ്പല്ല പഠിപ്പിക്കുന്നത്, അവര് വേറെ രീതി, അവര് അപ്പൊ ആ ഒരു ഹിന്ദുവിന്റെ സത്വം അവിടെ ഉള്ളത് കൊണ്ട് അവരോട് തല്ലാനും കൊല്ലാനും പറഞ്ഞാൽ അവർ കൊല്ലില്ല. അതാണ് ഹിന്ദുവിന്റെ മനഃശാസ്ത്രം എന്ന് പറയേണ്ട RSS എന്നോട് സങ്കടം കൊണ്ട് പറയാ. അതൊന്ന് ആലോചിച്ച് നോക്കണം.
ഞാൻ ഞാൻ ഞാൻ
അതാണ് ഹിന്ദുയിസം. ഇതേപോലെ ക്രിസ്ത്യാനിറ്റിനെ പറ്റി പലതിനെ പറ്റി പറയാൻ പറ്റും.
ഈ
ഇസ്ലാമിൽ
അതെ,
ഹിന്ദുയിസം
മാത്രമാണ് ഈ പറഞ്ഞ പോലെ സംഭവങ്ങളുള്ളത്.
ഞാനൊരു എക്സ് PFI-കാരൻ്റെ, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളെ NDF-കാരൻ്റെ, ഒരു എക്സ് NDF-കാരൻ്റെ വേദനയും ഞാൻ ഈ ഒരു അവസരത്തിലൂടെ പങ്കുവെക്കുകയാണ്. സൽമാൻ അറിയുന്ന ആളാണ്. പുള്ളി NDF-ൽ പ്രവർത്തിച്ചുകൊണ്ട് നടന്നപ്പോൾ അവർ പ്രതീക്ഷിച്ചുകൊണ്ട് നടക്കണമെന്നാ, ഏതെങ്കിലും ഒരു ദിവസം ഒരു RSS-കാരൻ്റെ കൈ കൊണ്ട് ഷഹീദാവാൻ കഴിയും എന്ന ചിന്തയും കൊണ്ട് നടക്കുന്ന ഇടയിൽ ഇവർക്ക് മനസ്സിലാവാണ് RSS-കാർ ഇവരെ കൊല്ലാൻ പോകുന്നില്ല. അങ്ങനെ ഇയാൾ ചിന്തിക്കുകയാണ്, ഇനിയിപ്പോൾ എന്താ വഴി ഷഹീദാവാൻ, നേരെ അഫ്ഗാനിസ്ഥാനിലേക്ക് പോവാം എന്ന് ചിന്തിച്ച് നടക്കുന്ന ആളുകളാണ് ഇവിടുത്തെ ഈ പോപ്പുലർ ഫ്രണ്ടുകാർ പോലും. എന്ന് വെച്ചാൽ RSS-കാർ അവരെ തല്ലും കൊല്ലും എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ ഒരു എന്താ പറയുക, ഒരു മൂട സ്വർഗ്ഗമാണ്, അവർ കൊല്ലാൻ പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ പറയുക. ഇത് എന്നോട് പറഞ്ഞത് ഒരു PFI-കാരനാണ് എന്നോട് പറഞ്ഞത്.
അവരുടെ ഉള്ളിലുള്ള ആളുകളുടെ ഒരു വിഷമാണ് അവർ പറയുന്നത്. ഇവരെ കൊണ്ട് നമ്മൾ ഷഹീദാവുമെന്ന് തോന്നില്ല കുട്ടിയെ, നമ്മൾ വേറെ വല്ല വഴി നോക്കേണ്ടി വരും, നമ്മൾ വല്ല അഫ്ഗാനിസ്ഥാനിലേക്കും പോവാം, എന്നിട്ട് ഷഹീദാവാം, അല്ലാതെ ഇവിടെ കിടന്ന് ഷഹീദാവാൻ പറ്റുന്നൊന്നും നമുക്ക് തോന്നില്ല. അങ്ങനെ പോകാനിരുന്ന ആൾ കോവിഡ് വന്ന് അങ്ങനെ എന്തോ ലോക്കായപ്പോഴാണ് ആ പോകാൻ പറ്റാതെയായിട്ട് പിന്നീട് ബാക്കി വന്ന ട്രാൻസ്ഫോർമേഷനിൽ ഇന്നിപ്പോൾ ആൾ എക്സ് മുസ്ലിമായിട്ട് മാറി. അല്ലെങ്കിൽ അയാൾ അവിടെ പോയി പൊട്ടിത്തെറിക്കേണ്ട നല്ലൊരു ജിഹാദിയായിരുന്നു, ഒരു പൊട്ടൻഷ്യൽ ജിഹാദി ആയിരുന്നു. പച്ചയ്ക്ക് പറഞ്ഞാൽ ആര് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ അല്ലേ, അതാണ് പറഞ്ഞത്. ഇത് ഒരു പൊട്ടൻഷ്യൽ ജിഹാദി ആയിരുന്നു. ഇങ്ങനെ ഓരോ മുസ്ലിമിനും അങ്ങനെ ഒരു പൊട്ടൻഷ്യൽ ഉണ്ടെന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ അവനിലേക്ക് ഈ ആശയങ്ങൾ എത്തുമ്പോൾ എങ്ങനെ ആൾക്കത് കിട്ടിയത്? കോവിഡ് വന്നപ്പോൾ ഉണ്ടായ ആ സമയം വേറെ ഒന്നും ചെയ്യാനില്ല, ഇൻ്റർനെറ്റ് മാത്രം നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഇതേപോലെ ജബ്ബാർ മാഷിൻ്റെ അതും ഇതൊക്കെ കേട്ട് കേട്ട് ആളിപ്പോൾ ഒരു എക്സ് മുസ്ലിമായി. അപ്പോൾ അവിടെയാണ് നമ്മൾ പറയുന്ന രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ഓരോ മുസ്ലിം പൊട്ടൻഷ്യൽ ജിഹാദി മാത്രമല്ല പൊട്ടൻഷ്യൽ എക്സ് മുസ്ലിമും കൂടിയാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ടാണ് ഇയാൾ എക്സ് മുസ്ലിമാണെന്ന് ആ സാധനത്തിൽ നിന്ന് വിടുന്ന അവസ്ഥയാണ് ഉണ്ടായത്. അപ്പോൾ ഇത് പറഞ്ഞു വന്നപ്പോൾ ഓർത്തു പോയതാണ് ഇതുപോലെ എങ്ങനെയാണ് ഈ സാധനം വർക്കൗട്ട് ആവുന്നത് എന്നുള്ളത്. ഓക്കെ, മുസ്ലിമിനെ ഹിന്ദുവിനെയും തമ്മിൽ തെറ്റിക്കാനാണ് ഈ അക്രമം ഉണ്ടായെന്നൊക്കെ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളങ്ങ് വിശ്വസിച്ചാൽ മതി, അതിന് നമ്മളെ കിട്ടില്ല. അങ്ങനെ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ഇവിടെ സാധിക്കുകയില്ല. അങ്ങനെ ഉണ്ടാകുമായിരുന്നു, ഇതെന്നും ഉണ്ടാകേണ്ടതായിരുന്നു എന്നും കൂടിയാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത്. ഓക്കെ, നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.